സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ നടക്കും. നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ഡിസംബർ ഇരുപതിനു മുമ്പ് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങൾ കമ്മീഷൻ പൂർത്തിയാക്കി. അതേസമയം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആവശ്യം. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ നിർദ്ദേശം പരിഗണിച്ചാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ കത്തയച്ചത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും എതിർത്തിരുന്നു. എസ് ഐ ആറിന് മുന്നോടിയായി മുഖ്യ തിരഞ്ഞെടുപ്പ് officer doctor you are Rathan Kelkar വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലായിരുന്നു L D F, U D F പ്രതിനിധികൾ എതിർപ്പുയർത്തിയത്. എസ് ഐ ആർ തിടുക്കപ്പെട്ട് നടപ്പിലാക്കാതിരിക്കുന്നതാണ് നല്ലത്. കോൺഗ്രസും സി പി എമ്മും ഇതേ ആവശ്യം ഉന്നയിച്ചു. എന്നാൽ bjp അംഗം ബി ഗോപാലകൃഷ്ണൻ മാത്രമാണ് വോട്ടർ പട്ടിക പരിഷ്കരണത്തെ പിന്തുണച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം അപ്രായോഗികമാണ് എന്ന് എൽ ഡി എഫും യു ഡി എഫും ചൂണ്ടിക്കാട്ടിയിരുന്നു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ അർഹരായവർ പുറത്താകും എന്ന ആശങ്കയും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് പരിഷ്കരണത്തിലേക്ക് കടക്കുക. അതിനുശേഷം വോട്ടർ പട്ടികയിൽ ഇടം നേടിയ എല്ലാവരും അപേക്ഷാ ഫോറം നൽകേണ്ടിവരും. മൂന്ന് മാസം കൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണം പൂർത്തിയാക്കാനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്.